ബിഗ് ബോസ് ലൈവിൽ രാവിലെ തന്നെ ഊഞ്ഞാലിലിരിക്കുന്ന അക്ബറിൻ്റെ അടുത്തേക്ക് സാവുമാൻ വന്നിട്ട് പറയാണ്, എന്തൊരു വൈബാണ് ഇവിടെ അല്ലേ, നല്ല രസമുണ്ട്, നല്ല തണുപ്പ്, ഈ വീക്ക് നൈസ് വീക്കാന്നൊക്കെ പറയുന്നുണ്ട് രണ്ടുപേരും. അടുത്ത വീക്ക് ചിലപ്പോൾ കോർട്ടോ വല്ലതും കാണുമെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. പിന്നെ ആ വീക്കിലെ ലാസ്റ്റ് ഡേയുടെ മുന്നേ എല്ലാവരും വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് പൊളിയായിരിക്കും അല്ലേ, വൈബ് തന്നെയാണെന്നൊക്കെ പറയുക രണ്ടുപേരുടെ. ലാസ്റ്റ് ദിവസം എല്ലാവരും വരുമ്പോൾ അടിച്ചു പൊളിക്കുന്ന മൂഡായിരിക്കും. പിന്നെ ലാസ്റ്റ് ദിവസം ആവുമല്ലേ, അപ്പം പിന്നെ ടെൻഷൻ ഇല്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയാം അപ്പാനിയും വരുമെന്ന് അക്ബർ പറയുന്നുണ്ട്. ആ അക്ബറിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, പാവമാണ് അവൻ. അന്നേരം നമ്മുടെ സാമ പറയാണ്, എനിക്കറിയാം ഒരാഴ്ചയോ മറ്റോ അല്ലേ ഉള്ളായിരുന്നു ഞാൻ വന്നതിന് ശേഷം. ആൾ ഭയങ്കര കോമഡിയായിരുന്നു, അപ്പാനി എളുപ്പം സമയം പോവുമല്ലേ. ഞാനും അപ്പാനിയും ആര്യനുമായിരുന്നു തുടക്കം മുതലെന്ന് പറയുന്നുണ്ട് അക്ബർ. പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാൻ കുരുതി കൊടുത്ത്, ഇവിടെ ഇവരെല്ലാം പറയുന്ന പോലെ ഞാൻ കുരുതി കൊടുത്ത് അപ്പാനിനെ. ഓ കുരുതി കൊടുത്തെന്ന് നമ്മുടെ സാവുമാൻ മനസ്സിലായില്ലായിരുന്നു ആദ്യം. സാബു ചേട്ടൻ വന്നിട്ട് പറഞ്ഞല്ലോ, അപ്പോക്ലിറ്റോ എന്ന് പറഞ്ഞ പിക്ചറിനകത്ത് അവൻ അവൻ്റെ സാമ്രാജ്യം നേടിയെടുക്കാൻ വേണ്ടി വീട്ടിലുള്ളവരെ എല്ലാവരെയും കൊന്ന് തിരിഞ്ഞു നിന്നെന്ന് പറഞ്ഞില്ലയോ. ആ കഥയൊക്കെ പറയുകയാണ് നമ്മുടെ അക്ബർ. ഒരു റിവഞ്ചിന് വേണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ എന്നാ ഉദ്ദേശിക്കുന്നത്. സാവുമ്മ പറയുന്നുണ്ട്, ഒരു ബിഗ് ബോസ് ഹൗസ് ഒരു കഥയായിട്ട് നമ്മളങ്ങ് ചിന്തിച്ച് നോക്കിയാൽ മതി, അങ്ങനെ ആവണമെന്നില്ല, എന്നാലും ഒരു കഥയായിട്ടങ്ങ് ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോഴാണ് അക്ബർ ഈ ഒരു കഥ പറയുന്നത്. അക്ബർ എന്താ ഉദ്ദേശിച്ചതെന്ന് അക്ബറിനും അറിഞ്ഞൂടാ, കേട്ട സാവുമാനും അറിഞ്ഞൂടാ.